ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീട്ടിൽ വൈകുന്നേരം ചായയുടെ നേരം ആയപ്പോഴാണ് എന്തുണ്ടാക്കുമെന്ന് നോക്കി നടന്നപ്പോൾ ഫ്രിഡ്ജിൽ കണ്ടൻസ്ഡ് മിൽക്കും ബട്ടറും വാനില എസൻസും കണ്ടത്. എന്നാൽ പിന്നെ ഒരു bunmaska ഉണ്ടാക്കാമെന്ന് കരുതി നോക്കുമ്പോൾ ബണ്ണുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ബ്രെഡിൽ ഇതുപോലെ മെൽറ്റഡ് ബട്ടറും അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര സ്പ്രിങ്കിൾ ചെയ്തിട്ടൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്. അത് ടോസ്റ്റ് ചെയ്തിട്ടും അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. bunmuskaയും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇരുപത് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. മെൽറ്റഡ് ബട്ടറാണ്. ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് മിഠായി മേറ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല ക്രീമി പോലെ നമുക്കിത് കിട്ടണം. അപ്പം ഞാനിപ്പം കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടെ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഏകദേശം ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം നമ്മൾ കണ്ടൻസ് മിൽക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിലോ ബണ്ണിലോ ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി പോലത്തെ ഈ ഒരു ഫില്ലിങ് നമ്മുടെ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യുമ്പം തന്നെ നല്ലൊരു എ എസ് എം ആർ feeling ആണ് വരുന്നത്. ഈ ഒരു ഫില്ലിങ്ങിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിൽ ചോക്ലേറ്റോ അല്ലെങ്കിൽ സ്ട്രോബെറിയുടെ സിറപ്പൊക്കെ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് പീസിലായിട്ട് ഈ ഫില്ലിങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരുമിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. പക്ഷേ ഞാനിവിടെ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ബട്ടർ മാത്രമാണ് ഞാൻ ഫില്ലിംഗ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി ഞാൻ വേറൊരു ഫില്ലിങ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് കുനാഫ പിസ്താഷ്യോ ആണ്. കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. പക്ഷേ ഞാനിതിൽ ഒരു ലെയറിൽ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിസ്താഷ്യോ കുനാഫ ഫില്ലിങ്ങിന് കുറച്ച് തണുപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്പ്രെഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ലാതെ ഞാനത് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലെയർ പിസ്താഷ്യോ കുനാഫയും ഒരു ലെയർ ബട്ടറുമായിട്ടാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ചൂടായി കിടക്കുന്ന ഒരു തവയിൽ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒരു ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ബട്ടറൊക്കെ മെൽറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് ടൈപ്പ് bunmaska ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കിൻ്റെ കാര്യം മറക്കണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ ഇതുവരെ bunmaska പുറമേ നിന്നൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് സോൾട്ടഡ് ബട്ടർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തിരി ഉപ്പ് രുചിയൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു രുചി. കുട്ടികൾക്കും ഒക്കെ വളരെ ഇഷ്ടമായിട്ട് അവർ കഴിക്കുന്നുണ്ട്. അവർക്ക് കുനാഫയേക്കാളും ഇഷ്ടമായത് പ്ലെയിൻ ബട്ടർ തന്നെയായിരുന്നു. നിങ്ങൾ ഇതേപോലെ തന്നെ ഒരിക്കലും ബ്രെഡിൽ തന്നെ ഇതുപോലെ ടോസ്റ്റ് ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇറാനി ചായ ഇല്ലാത്തത് കൊണ്ട് സാധാ ചായ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ചായയുടെ നിർബന്ധമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ ഇത് കഴിക്കാം. ഇനി ഇതുപോലത്തെ വീഡിയോസിന് stay tune she stories. Thanks for watching.